കേരള ചരിത്രം DAY 5. കുറിച്യ കലാപം. കുറിച്യ കലാപം നടന്ന വർഷം 1812-ലാണ് കുറിച്യ കലാപം നടക്കുന്നത്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്, അല്ലെങ്കിൽ രാമമൂപ്പനാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. നടക്കുന്നത് എവിടെയാണ്? അത് വയനാടാണ്. കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, അതുപോലെ തന്നെ നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, അതുപോലെ തന്നെ നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതൊക്കെ കാരണമാണ് കുറിച്യ കലാപം 1812-ൽ നടക്കുന്നത്. അപ്പം ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. നേതൃത്വം നൽകിയതാരാണ്? രാമനമ്പി അല്ലെങ്കിൽ രാമമൂപ്പനാണ്. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് വാർഡനായിരുന്നു. നികുതി ഏർപ്പെടുത്തിയത് ആരായിരുന്നു? തോമസ് വാർഡനായിരുന്നു. വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കാർ നടത്തിയിരുന്ന ഏതുതരം കൃഷിക്കാണ് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത്? വെട്ടിച്ചൂട്ട് കൃഷി. വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കാർ നടത്തിയിരുന്ന ഏതുതരം കൃഷിക്കാണ് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത്? വെട്ടിച്ചൂട്ട് കൃഷിക്കായിരുന്നു. വെട്ടിച്ചൂട്ട് കൃഷിക്കായിരുന്നു. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? TH Baber ആയിരുന്നു. TH Baber ആയിരുന്നു. കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നുള്ളത്. എന്താണ്? കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യമായിരുന്നു. കുറിച്യ കലാപം അടിച്ചമർത്തപ്പെട്ടത് 1812 മെയ് 8-നാണ്. കുറിച്യ കലാപം അടിച്ചമർത്തപ്പെട്ട എന്നാണ്? 1812 മെയ് 8-നായിരുന്നു. പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി തുടങ്ങിയവർ ഏറ്റുമുട്ടലിൽ വധിക്കപ്പെടുകയും മറ്റൊരു പ്രമുഖ നേതാവായ വെൺകലോൻ കേളുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചത് 1812 മെയ് 1-നായിരുന്നു. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചത് 1812 മെയ് 1-നാണ്. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗമാണ് കുറുമ്പർ. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വൈലേരിയാണ്. കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമരസേനാനി മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോടാണ്. കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമരസേനാനി മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? അത് കോഴിക്കോടാണ്. കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, രാമനമ്പി. അതുപോലെ തന്നെ 1812 ആരംഭിച്ച കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരായിരുന്നു? അതാരാണ്? രാമനമ്പി തന്നെയാണ് അല്ലേ?
അടുത്തത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം. ആദ്യം തിരുവിതാംകൂർ. തിരുവിതാംകൂർ രാജവംശത്തിന്റെ പഴയ പേരാണ് തൃപ്പാപ്പൂർ സ്വരൂപം. വഞ്ചി ഭൂപതി എന്നറിയപ്പെടുന്ന രാജാക്കന്മാരാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ. തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ശ്രീ പത്മനാഭ ദാസന്മാർ എന്നായിരുന്നു. തിരുവിതാംകൂർ രാജവംശ സ്ഥാപകനാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് ദളവ അല്ലെങ്കിൽ ദിവാൻ എന്നായിരുന്നു. തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയാണ് ചട്ടവരയോലകൾ. എന്താണ് ചട്ടവരയോലകൾ? ചട്ടവരയോലകൾ എഴുതി തയ്യാറാക്കിയതാരാണ്? ദിവാൻ കേണൽ മൺറോ ആയിരുന്നു. തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം ഏതാണ്? വഞ്ചീഷമംഗളം. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക ചിഹ്നമാണ് ശംഖ്. തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടായിരുന്നു. തിരുവിതാംകൂറിന്റെ പട്ടാളം അറിയപ്പെട്ടിരുന്നത് നായർ ബ്രിഗേഡ് എന്നായിരുന്നു. തിരുവിതാംകൂറിന്റെ പഴയ പേര് തൃപ്പാപ്പൂർ സ്വരൂപം. വേണാടിന്റെ പഴയ പേര് ചിറവ സ്വരൂപം. കൊച്ചിയുടെ പഴയ പേര് പെരുമ്പടപ്പ് സ്വരൂപമെന്നും കോഴിക്കോടിന്റെ പഴയ പേര് നെടിയിരുപ്പം സ്വരൂപമെന്നും കോലത്തുനാടിന്റെ പഴയ പേര് കോല സ്വരൂപമെന്നും കൊട്ടാരക്കരയുടെ പഴയ പേരെന്താണ്? ഇളയിടത്ത് സ്വരൂപമെന്നും ആയിരുന്നു. തിരുവിതാംകൂറിൽ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട് സമ്പ്രദായം കൊണ്ടുവന്നതാരാണ്? കേണൽ മൺറോയാണ്. 1814 കേണൽ മൺറോ ദിവാൻ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ആരെയാണ് തൻ്റെ പിൻഗാമിയായി നാമനിർദ്ദേശം ചെയ്തത്? ദേവൻ പത്മനാഭനെയായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് എവിടെയാണ്? തിരുവിതാംകൂറിലായിരുന്നു, 1888. ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ വന്ന നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ആദ്യത്തേത് ഏതാണ്? അത് മൈസൂരായിരുന്നു. സ്വന്തമായി തപാൽ സംവിധാനം, അതായത് അഞ്ചൽ ആരംഭിച്ച ആദ്യ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. സ്വന്തമായി തപാൽ സംവിധാനം അല്ലെങ്കിൽ അഞ്ചൽ സംവിധാനം ആരംഭിച്ച നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് എവിടെയായിരുന്നു? തിരുവിതാംകൂറിലായിരുന്നു. തിരുവിതാംകൂർ ചരിത്രം എന്ന കൃതി രചിച്ചതാരാണ്? ശങ്കുണ്ണി മേനോനാണ്. തിരുവിതാംകൂർ ചരിത്രം എന്ന കൃതി രചിച്ചതാരാണ്? ശങ്കുണ്ണി മേനോനാണ്. തിരുവിതാംകൂറിലെ തദ്ദേശ ജീവിതം എന്ന പുസ്തകം രചിച്ചതാരാണ്? സാമുവൽ മെറ്റിയറാണ്. തിരുവിതാംകൂറിലെ തദ്ദേശ ജീവിതം എന്ന പുസ്തകം രചിച്ചതാരാണ്? സാമുവൽ മെറ്റിയറാണ്. ആദ്യം പഠിക്കാനുള്ളത് മാർത്താണ്ഡവർമ്മയാണ്. കാലഘട്ടം 1729 മുതൽ 1758 വരെയാണ് വരുന്നത്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് അല്ലേ? മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നു. ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആരാണ്? അതും മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ വിശേഷിക്കപ്പെടുന്നത് policy of blood and iron എന്നാണ്. ചോരയുടെയും ഇരുമ്പിൻ്റെയും നയമെന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്.
മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം എവിടെയായിരുന്നു? അത് കൽക്കുളമായിരുന്നു. ശ്രീ പത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവാണ് മാർത്താണ്ഡവർമ്മ. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അതും മാർത്താണ്ഡവർമ്മയാണ്. കേരളത്തിന്റെ അശോകൻ എന്നറിയപ്പെടുന്നത് വിക്രമാദിത്യ വരഗുണൻ, തിരുവിതാംകൂർ അശോകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ, ദക്ഷിണേന്ത്യയിലെ അശോകൻ എന്നറിയപ്പെടുന്നത് അമോഘവർഷനാണെന്നും പഠിച്ചിരിക്കണം. മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനം കൽക്കുളമാണ് എങ്കിൽ മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനം എവിടെയായിരുന്നു? അത് മാവേലിക്കരയിലായിരുന്നു. ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവാണ് മാർത്താണ്ഡവർമ്മ. കൃഷ്ണശർമ്മൻ ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ആസ്ഥാന കവിയായിരുന്നു? മാർത്താണ്ഡവർമ്മയുടെ. ഭരണപരിഷ്കാരങ്ങൾ നോക്കാം. തിരുവിതാംകൂർ പതിവ് കണക്ക് സമ്പ്രദായം അല്ലെങ്കിൽ ബഡ്ജറ്റ് കൊണ്ടുവന്നത് ആരാണ്? തിരുവിതാംകൂർ ബഡ്ജറ്റ് കൊണ്ടുവന്ന ആരാണ്? അത് മാർത്താണ്ഡവർമ്മയാണ്. രാജവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ആര്? മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആരാണ്? അത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതം അറിയപ്പെട്ടത് എന്താണ്? പഞ്ചഗവ്യം എന്നായിരുന്നു. ക്ഷേത്ര കണക്കുകൾ കൃത്യമായി സൂക്ഷിച്ചിട്ടില്ലെന്നും നിലങ്ങളിൽ നിന്നും പിരിഞ്ഞു കിട്ടേണ്ട തുക ശരിയായി ശേഖരിച്ചിട്ടില്ലെന്നും മനസ്സിലാക്കിയ മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്ന ഭൂസർവേയാണ് കണ്ടെഴുത്ത്. ശക്തൻ തമ്പുരാൻ നടപ്പിലാക്കിയ ഭൂസർവേയാണിത് കണ്ടെഴുത്ത്. കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം എന്താണ്? അത് കുളച്ചൽ യുദ്ധമാണ്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1741 ഓഗസ്റ്റ് 10-നാണ് കുളച്ചൽ യുദ്ധം നടന്നത്. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലായിരുന്നു. ഡച്ചുകാരെ പരാജയപ്പെടുത്തി 1741 ഓഗസ്റ്റ് 10. ഡച്ചുകാരുടെ ആയുധ ബലത്തിനേറ്റ ആദ്യത്തെ ശക്തിയേറിയ ചെറുത്തുനിൽപ്പാണ് കുളച്ചൽ യുദ്ധം. ഡച്ചുകാരുടെ ആയുധ ബലത്തിനേറ്റ ആദ്യത്തെ ശക്തിയേറിയ ചെറുത്തുനിൽപ്പാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയെ സഹായിച്ച വിദേശികളാണ് ബ്രിട്ടീഷുകാർ. ഇപ്പം കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയെ സഹായിച്ച വിദേശികളാണ് ബ്രിട്ടീഷുകാർ സഹായിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മയ്ക്ക് മുൻപിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയി. തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായ വിദേശിയാണ് ഡിലനോയി. വലിയ കപ്പിത്താൻ, വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഡിലനോയി ആയിരുന്നു. ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്ത് ഉദയഗിരി കോട്ടയിലാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടത്തിയത് ആരാണ്? അത് മാർത്താണ്ഡവർമ്മയായിരുന്നു. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മ. യുവരാജാവ് എന്ന നിലയിൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി 1723.
പൊന്മന അണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്ത വർഷം 1730-ലാണ്. ഉദയഗിരി കോട്ട പുതുക്കി പണിത ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. പ്രീവിയസ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുത്ത് എഴുതുക. തിരുവിതാംകൂറിൽ തൃപ്പടിദാനം നടപ്പിലാക്കി. ശരിയാണോ? തിരുവിതാംകൂറിൽ തൃപ്പടിദാനം നടത്തിയോ? ഇല്ല. കുളച്ചിൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. കുളച്ചിൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി മാർത്താണ്ഡവർമ്മ. 3 ഡച്ചുകാരെ മൂന്ന് രാജ്യത്തെ കോവിലകത്തും വാതുക്കൽ എന്ന പേരിൽ അനേകം റവന്യൂ യൂണിറ്റുകളായി തരംതിരിച്ചു. 4 തിരുവിതാംകൂറിന്റെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായി ബന്ധമില്ലാത്തത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ കോവിലകത്തും വാതുക്കൽ എന്ന പേരിൽ അനേക റവന്യൂ യൂണിറ്റുകളായി തരംതിരിച്ചു. ഇതാണ് ഉത്തരമായി വരുന്നത്. അപ്പം തിരുവിതാംകൂർ തൃപ്പടിദാനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതുപോലെ കുളച്ചിൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമാക്കാനുള്ള നടപടികളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരിയാണ് വീര രവിവർമ്മ. വേണാട് രാജാവായ വീരരവിവർമ്മയാണ് ഉദയഗിരി കോട്ട പണി കഴിപ്പിച്ചത്. മാർത്താണ്ഡവർമ്മ ഇളയിടത്ത് സ്വരൂപത്തെ, അതായത് കൊട്ടാരക്കര തിരുവിതാംകൂറിനോട് ലയിപ്പിച്ച വർഷം 1741. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷം, കൊട്ടാരക്കര പിടിച്ചെടുത്ത ശേഷം കിളിമാനൂർ പിടിച്ചെടുക്കുന്നു 1742-ലാണ്. 1742-ൽ മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടിയാണ്. തെക്കൻകൂറ്, വടക്കൻകൂറ് എന്നിവ തിരുവിതാംകൂറോട് ചേർത്ത ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ കായംകുളം, പഴയ പേര് ഓടനാട് എന്നാണ്. അപ്പോൾ കായംകുളം പിടിച്ചെടുത്ത വർഷം 1746-ലെ പുറക്കാട് യുദ്ധത്തിലാണ് അദ്ദേഹം കായംകുളം പിടിച്ചെടുത്തത്. മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവിൻ്റെ സേനയ്ക്ക് നേതൃത്വം നൽകിയത് എരുവേയിൽ അച്യുത വാര്യറായിരുന്നു. കള്ളക്കടത്ത് തടയാൻ വേണ്ടി അതിർത്തിയിൽ ചൗക്കുകൾ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ്, ചെക്ക് പോസ്റ്റുകൾ ഏർപ്പെടുത്തിയതാരായിരുന്നു? മാർത്താണ്ഡവർമ്മയായിരുന്നു. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേരിൽ സൈന്യത്തെ ഏർപ്പെടുത്തിയ രാജാവാണ് മാർത്താണ്ഡവർമ്മ. കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം പണികഴിപ്പിച്ചതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. പ്രശസ്തമായ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് സൈനികർക്ക് അവരുടെ സേവനകാലം മുഴുവൻ നൽകിയിരുന്ന നികുതികളാണ് ഇരയിളിയായിരുന്നു. സൈനികർ വിരമിക്കുമ്പോൾ നൽകിയിരുന്ന പെൻഷൻ സമ്പ്രദായമാണ് ഇരയിളി അടത്തൂൺ എന്ന് അറിയപ്പെടുന്നത്. മറ്റു വസ്തുതകൾ നോക്കാം. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രിയാണ് രാമയ്യൻ ദളവ. മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളായിരുന്നു രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ തുടങ്ങിയവർ. 1736 മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്ന് മരിച്ച കൊട്ടാരക്കര രാജാവാണ് വീരകേരളവർമ്മയായിരുന്നു. തിരുവിതാംകൂറിലെ വ്യാപാര മന്ത്രി അറിയപ്പെട്ടിരുന്നത് മുളകു മണിശീലക്കാർ എന്നായിരുന്നു.
മതിലകം രേഖകൾ ഏത് നാടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മതിലകം രേഖകൾ ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചി പ്ലാവ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രിയാണ് പള്ളിയാടി മല്ലൻ ശങ്കരനാണ്. തിരുവിതാംകൂറിലെ വസ്തുക്കളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തരംതിരിച്ചത് പള്ളിയാടി മല്ലൻ ശങ്കരനായിരുന്നു. പണ്ടാരവക എന്ന വാക്കിനർത്ഥം എന്താണ്? രാജ്യത്തിൻ്റെ ഭൂമി എന്നാണ്. കുരുമുളക്, ഉപ്പ്, പുകയില തുടങ്ങിയവയുടെ വ്യാപാരത്തിലുണ്ടായിരുന്ന കുത്തക തിരുവിതാംകൂർ സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കി. കുരുമുളക്, ഉപ്പ്, പുകയില തുടങ്ങിയവയുടെ വ്യാപാരത്തിലുണ്ടായിരുന്ന കുത്തക തിരുവിതാംകൂർ സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കി. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പല റവന്യൂ ഘടകങ്ങളായി രാജ്യത്തെ വിഭജിച്ചിരുന്നു. ഇത് കോവിലകത്തും വാതുക്കൽ എന്ന് അറിയപ്പെട്ടിരുന്നു. പ്രധാന യുദ്ധങ്ങൾ: കോഴിക്കോട് യുദ്ധം 1503-ലായിരുന്നു. കൊടുങ്ങല്ലൂർ യുദ്ധം 1504-ലായിരുന്നു. കണിയാംകുളം യുദ്ധം 1634-ലും കുളച്ചിൽ യുദ്ധം 1741 മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു. പുറക്കാട് യുദ്ധം മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിലായിരുന്നു. പുറക്കാട് യുദ്ധം 1746. ആനന്ദേശ്വര യുദ്ധം കൊച്ചിയും തിരുവിതാംകൂറും തമ്മിലായിരുന്നു 1754. കോഴിക്കോട് യുദ്ധം പോർച്ചുഗീസുകാരും സാമൂതിരി തമ്മിലുള്ള യുദ്ധമാണ്. പോർച്ചുഗീസുകാരും സാമൂതിരി തമ്മിലുള്ള യുദ്ധമാണ് കോഴിക്കോട് യുദ്ധം 1503. കൊടുങ്ങല്ലൂർ യുദ്ധം 1504 കൊച്ചിയും കോഴിക്കോടും തമ്മിലായിരുന്നു. കണിയാങ്കുളം യുദ്ധം 1634 തിരുമല നായ്ക്കറും വേണാട് രാജാവും തമ്മിലായിരുന്നു. കുളച്ചിൽ യുദ്ധം മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു 1741. പുറക്കാട് യുദ്ധം 1746 മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിലായിരുന്നു. ആനന്ദേശ്വര യുദ്ധം 1754 കൊച്ചിയും തിരുവിതാംകൂറും തമ്മിലായിരുന്നു. അടുത്തത് മ്യൂറൽ പഗോഡ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണികഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മ്യൂറൽ പെയിന്റിംഗ് വരപ്പിച്ചതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രജപം എന്നിവ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനായി 6 മാസത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ഉത്സവമാണ് മുറജപം. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിങ്ങനെ 3 വേദങ്ങളും പാരമ്പര്യ രീതിയിൽ പല ആവർത്തി ചൊല്ലുന്നതാണ് മുറജപത്തിലെ പ്രധാന ചടങ്ങ്. മുറജപത്തിൻ്റെ ചെറു ചടങ്ങായിരുന്നു ഭദ്രദീപം. വർഷത്തിൽ 2 തവണ വീതം ഭദ്രദീപം നടത്തപ്പെട്ടിരുന്നു. മുറജപം ആദ്യമായി ആഘോഷിച്ചത് 1750-ലാണ്. മുറജപം ആദ്യമായി ആഘോഷിച്ചത്.
തൃപ്പടിദാനം. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആര്? തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ താൻ വിസ്തൃതമാക്കിയ രാജ്യം തന്റെ കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. ഇതാണ് തൃപ്പടിദാനം. ഇതിനുശേഷം തിരുവിതാംകൂർ രാജാക്കന്മാർ ശ്രീ പത്മനാഭദാസന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷം 1750 ജനുവരി 3-നാണ്. 1766 രണ്ടാം തൃപ്പടിദാനം നടത്തിയ ഭരണാധികാരിയാണ് ആര്? ധർമ്മരാജ. രണ്ടാം തൃപ്പടിദാനം നടത്തിയത് 1766-ലാണ്. അത് ധർമ്മരാജയാണെന്നും ഓർത്തിരിക്കുക. തൃപ്പടിദാനം എന്ന കൃതി രചിച്ചവരാണ് ഉമാമഹേശ്വരിയാണെന്ന് ഓർത്തിരിക്കണം. ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ജീവചരിത്രമാണ് തൃപ്പടിദാനം എന്ന കൃതി രചിച്ചതാരാണ്? ഉമാമഹേശ്വരിയാണ്. ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ജീവചരിത്രമാണ് തൃപ്പടിദാനം എന്ന കൃതിയിൽ ഉമാമഹേശ്വരി രചിച്ചിരിക്കുന്നത്. ഒരു കൂട്ടം ഗ്രാമങ്ങൾ ചേർന്നുണ്ടാകുന്ന മണ്ഡപത്തും വാതുക്കൽ ഒരു കാര്യസ്ഥന്റെ കീഴിലായിരുന്നു. ഒരു കൂട്ടം ഗ്രാമങ്ങൾ ചേർന്നുണ്ടാകുന്ന മണ്ഡപത്തും വാതുക്കൽ ഒരു കാര്യസ്ഥന്റെ കീഴിലായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിനെ 20 മണ്ഡപത്തും വാതുക്കലായി തരംതിരിച്ചിരുന്നു. ഭരണഘടകത്തിൽ ഏറ്റവും താഴെ ഉണ്ടായിരുന്ന പ്രവർത്തിക്കാരാണ് ഗ്രാമത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണ നിർവാഹക സമിതിയാണ് എട്ടര യോഗം. ദേവസ്വം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ 8 പോറ്റിമാർക്കും ഓരോ വോട്ട് വീതവും മഹാരാജാവിന് അര വോട്ടുമാണ് ഉണ്ടായിരുന്നത്. എട്ടര യോഗം കൂടുമ്പോൾ അധ്യക്ഷപദം അലങ്കരിച്ചിരുന്നത് പുഷ്പാഞ്ജലി സ്വാമിയാറായിരുന്നു. 8 വീട്ടിൽ പിള്ളമാർ ക്ഷേത്രവക വസ്തുക്കൾ എട്ടായി ഭാഗിച്ച് കരം പിരിക്കുന്നതിനും മറ്റുമായി ഓരോ ഭാഗവും ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചു. ഈ നായർ മാടമ്പിമാർ 8 വീട്ടിൽ പിള്ളമാർ എന്നറിയപ്പെടുന്നു. കുളത്തൂർ, കഴക്കൂട്ടം, ചെമ്പഴന്തി, കുടമൺ, പള്ളിച്ചൽ, വെങ്ങാനൂർ, രാമനാമഠം, മാർത്താണ്ഡമഠം എന്നിങ്ങനെ വ്യത്യസ്തമായ 8 ഗ്രാമങ്ങളിലെ കുടുംബക്കാരായിരുന്നു 8 വീട്ടിലെ പിള്ളമാർ. 8 വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആര്? മാർത്താണ്ഡ വർമ്മ.